നമസ്കാരം. ചില സമയത്ത് പി സി ജോർജിന്റെ സംസാരം കേൾക്കുമ്പോൾ നമുക്ക് തോന്നി ഈ ഭൂതത്തെയൊക്കെ ആരാ കുപ്പിയും തുറന്നു വിട്ടേന്ന്. വേറൊന്നും കൊണ്ടല്ല, ഈ പുള്ളിക്കാരന്റെ ചില സമയം അങ്ങനെ ആ കൈവിട്ടു പോവും. പി സി ജോർജ് കൈവിട്ടു പോകുന്ന വെച്ചാൽ പറയുന്നത് എന്താന്ന് പോലും അറിയത്തില്ല. ഒരു ദിവസം ഇലക്ഷൻ പ്രചരണത്തിനിടെ നമുക്കെല്ലാവർക്കും ഓർമ്മയുണ്ട്, കൂവി വിളിക്കാൻ തുടങ്ങി ആൾക്കാർ. പി സി ജോർജിനുള്ള ആ സ്നേഹം കൂവലിലൂടെ അവിടുത്തെ ആൾക്കാർ ഇപ്പൊ പ്രകടിപ്പിച്ചു തുടങ്ങി. അങ്ങനെ പ്രകടിപ്പിച്ച സമയത്ത് അവിടെ നിന്നുകൊണ്ട് പരസ്യമായിട്ട് തെരഞ്ഞെടുപ്പ് റാലിക്ക് പോകുന്ന ആ വാഹനത്തിൽ നിന്നുകൊണ്ട് തുറന്ന ജീപ്പോ അങ്ങനെ എന്തോ ആണ്, ഇങ്ങനെ രണ്ട് സൈഡിലും പി സി ജോർജിന്റെ പടമൊക്കെ വെച്ചിട്ടുള്ളത്. ആ തുറന്ന ജീപ്പിൽ ഒരു വട്ടത്തൊപ്പിയും വെച്ചുകൊണ്ട് നിന്നൊരു തന്തയ്ക്ക് വിളിച്ച ഒരാളാണ് പി സി ജോർജ്. നമുക്കറിയാവുന്ന കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ പി സി ജോർജ് എവിടെയെങ്കിലും വാ തുറന്നു എന്ന് കേട്ട് കഴിഞ്ഞാൽ ഒരു സാധാരണക്കാരനായ മനുഷ്യന് പെട്ടെന്ന് തോന്നി ഇതിനെ ആരാ തുറന്നു വിട്ടെന്ന് ചോദിക്കും. അപ്പൊ അതാണ് അവസ്ഥ. ഇപ്പൊ അതേ തിരുവനന്തപുരത്ത് അമിത്ഷാജി വന്നിരുന്നു. അതെ, നമ്മളെല്ലാവരും അറിഞ്ഞ കാര്യമാണ്. അമിത്ഷാ വന്നു. അവിടെ കഴിഞ്ഞ തവണ നമ്മൾ പറഞ്ഞതുപോലെ കുറെ ഫണ്ട് വെട്ടിച്ചതിന്റെ വകയായിട്ട് ബാക്കി വന്ന പൈസ കൊണ്ടുണ്ടാക്കിയ ഒരു കെട്ടിടമുണ്ട് അവിടെ, മാരാർജി ഭവൻ. അപ്പൊ അതിന്റെ ഉദ്ഘാടനത്തിനായിട്ട് വന്നതാണ്. അപ്പൊ അങ്ങനെ ഉദ്ഘാടനത്തിനെത്തി വേദി കിട്ടി, സംസാരിക്കാനായിട്ട് വേദി കിട്ടി. അതിനു മുമ്പ് തന്നെ ജവഹർലാൽ നെഹ്റു ആൻഡ് നിസ്കരിക്കുന്ന കാര്യമൊക്കെ പറഞ്ഞുകൊണ്ട് ജവഹർലാൽ നെഹ്റുവിനെതിരെ വിവാദപരമായ പരാമർശമൊക്കെ നടത്തി ഏറി നിൽക്കുന്ന സമയത്ത് തന്നെയാണ് പി സി ജോർജിനെ വിളിച്ച് കൊണ്ടുവന്നത്. അപ്പൊ പി സി ജോർജ് വന്നതല്ലേ, അമിത്ഷാ ഇരിക്കുന്നില്ലേ? അമിത്ഷായ്ക്ക് കൊഞ്ചം കൊഞ്ചം മലയാളം ദോട ദോട മാലും എന്ന് പറയുന്ന അവസ്ഥയാണ്. ഇനി ദോട മാലുവെന്നും അറിയത്തില്ല, എങ്കിലും കുഴപ്പമില്ല, അവിടെ നിന്ന് പറഞ്ഞാലും ആരും പിന്നെ പത്ത് കയ്യടി കിട്ടിയാലോ എന്ന് വിചാരിച്ചുകൊണ്ട് പി സി ജോർജ് പുത്തരിക്കണ്ടം മൈതാനത്തിലെ ആ വിശാലമായ വേദിക്കകത്തേക്ക് കയറി. അതിനകത്ത് കയറി നിന്നുകൊണ്ട് കാര്യമായി അങ്ങ് പ്രസംഗിക്കുകയാണ്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ എല്ലാ വാർഡും പിടിച്ചെടുക്കും. കൊള്ളാം, നല്ല പ്രഖ്യാപനമായി പോയി. ഈ വാർഡ് മെമ്പർമാരൊക്കെ ഞങ്ങളുടേതായിരിക്കും, നല്ല സന്തോഷം അറിഞ്ഞതിൽ. അപ്പം അവിടെ ഞങ്ങൾ ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ഞങ്ങളുടേതാണ് എന്ന് പറയുന്നൊരവസ്ഥയുണ്ടല്ലോ, ഹമാര ഹമാര എന്ന് പറയുന്ന രീതിയിൽ പി സി ജോർജ് വേറെ ലെവലിൽ അങ്ങ് പ്രസംഗിച്ചു. പിന്നെ പി സി ജോർജ് പറഞ്ഞെന്താണെന്നറിയോ? ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഞങ്ങളുടെ എം എൽ എമാർ ഇഷ്ടം പോലെ ഉണ്ടാകുമെന്നാ പറഞ്ഞു. ഇഷ്ടം പോലെ എം എൽ എമാർ നൂറ്റി നാൽപ്പത് പേര് ഉണ്ടാകുമെന്നാ ഇപ്പൊ ഞങ്ങളൊക്കെ പേടിക്കുന്നത്. കാരണം ഈ നൂറ്റി നാൽപ്പത് എം എൽ എമാരും വന്ന് പ്രതിപക്ഷമില്ലാത്തൊരു അവസ്ഥ കേരളത്തിൽ ഉണ്ടാകുമെന്ന് ആലോചിച്ച് നോക്കി. ബി ജെ പി മാത്രം ഭരിക്കുന്നു, അങ്ങനെ നൂറ്റി നാൽപ്പത് എം എൽ എമാര് കയറി വരുന്നു എന്നുള്ള ലെവലിലേക്ക് പി സി ജോർജിന്റെ പറച്ചിൽ കേട്ടാൽ നമ്മൾ അങ്ങനെ വിചാരിച്ചു പോകും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ മൊത്തം ഭരിക്കാൻ പോകുന്നത് ബി ജെ പിക്കാരായിരിക്കും എന്നുള്ളൊരു ധാരണ നമ്മുടെ മനസ്സിൽ വരും. പ്രമുഖരായ എം എൽ എമാർ, ഈ പ്രമുഖന്മാർ ആരൊക്കെയാ ആരൊക്കെയാണെന്നറിയത്തില്ല. കാരണം എന്ന് വെച്ചാൽ വി മുരളീധരന്റെ കാര്യത്തിൽ തീരുമാനമായിട്ടില്ല, കെ സുരേന്ദ്രന്റെ കാര്യത്തിൽ തീരുമാനമായിട്ടില്ല. ഇവരെയൊക്കെയാണ് കേരളക്കാർക്കറിയാവുന്ന പ്രമുഖരായ നേതാക്കന്മാർ. ഇനി അതല്ല, കേരള കോൺഗ്രസിൽ നിന്ന് വല്ലവരും ചാടി വരാനുള്ള സാധ്യതയുണ്ടോ? ഇനിയിപ്പോ നമുക്ക് പറയാൻ പറ്റത്തില്ല. ബി ജെ പിയുടെ പിന്നെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി വരക്കം ചിലപ്പോൾ കെ സുരേന്ദ്ര സുധാകരനായിരിക്കും, പറയാൻ പറ്റത്തില്ല. കാര്യം കാലം പോകുന്ന പോക്ക് അങ്ങനെ, കോൺഗ്രസിൽ നിന്നാണല്ലോ ഇപ്പൊ കൊഴിഞ്ഞുകൊണ്ടിരിക്കുന്നത് ബി ജെ പിയിലോട്ട്. അപ്പൊ അങ്ങനെ പ്രമുഖരായ ഇതുണ്ടാവും. പിന്നെന്താണ്, അപ്പൊ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ പറഞ്ഞല്ലോ കൂടുതൽ സീറ്റ് പിടിക്കും, അതിനായി ഞങ്ങൾ പ്രവർത്തകർ അണിചേരും എന്നൊക്കെയാണ് വിളിച്ചു പറയുന്നത്. എന്തോന്ന് പ്രവർത്തകർ അണിചേരും? എന്റെ പൊന്ന് പി സി ജോർജ്, നിങ്ങൾ സംസാരിച്ചാൽ തന്നെ വരുന്ന അണികളൂടെ പോവും. പത്ത് വോട്ട് ചെയ്യാനായിട്ട് വരുന്ന ആൾക്കാർ നിങ്ങളുടെ വാ തുറന്നാൽ മതി, ആ സമയത്ത് ആൾക്കാർ ഓടി ഒളിക്കും. അതാണ് അവസ്ഥ. പിന്നെ പുറകെ ഇരിക്കുന്ന കുറെ അധികം ആൾക്കാരുണ്ടായിരുന്നു, പുതിയ വൈസ് പ്രസിഡന്റുമാരും ഒക്കെ, പിന്നെ നമ്മുടെ അഡ്വക്കേറ്റ് ഗോപാലകൃഷ്ണൻ, സന്ദീപ് വാചസ്പതി, പിന്നെ എസ് സുരേഷ്, ഇവരൊക്കെ ഇപ്പം ഭയങ്കര കൂടുതൽ ശക്തരായി മാറി. അവർക്കൊക്കെ കൂടുതൽ പദവികൾ കിട്ടി. ഇതുവരെ സുരേന്ദ്രന്റെ കൂടെ നടന്നവരൊക്കെ ഇപ്പൊ സുരേന്ദ്രനെ കണ്ടു കഴിഞ്ഞാൽ ആരാ എന്ന് ചോദിക്കും. അതാ അവസ്ഥ. അപ്പൊ അങ്ങനെ ആ ഒരു അവസ്ഥാവിശേഷം ഇങ്ങനെ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ അപ്പൊ പുറകെ നിൽക്കുന്നവരൊക്കെ അവിടെ ഉണ്ടെങ്കിൽ എന്താ പറയുക എന്നാണ് പിന്നെ ഗോപാലകൃഷ്ണൻ പോലും ചോദിക്കുന്നത്. കാര്യം ഇതൊന്നും കുറെ കാലമായി ഞങ്ങൾ ഇതൊക്കെ പറയുന്നുണ്ട്, എന്നിട്ടും ഇതുവരെ ഒന്നും ആയില്ലല്ലോ എന്നുള്ള ലെവലിലാണ്. ഇതിനെക്കാട്ടിയും ഇതിനെക്കാട്ടി വലിയ വീരവാദമായിരുന്നു അന്ന് കെ സുരേന്ദ്രൻ വന്ന് മുഴക്കിയിട്ട് പോയത്. ഞങ്ങൾ മുപ്പത്തഞ്ച് സീറ്റുകൾ പിടിക്കും, ഞങ്ങൾ മുപ്പത്തഞ്ച് സീറ്റ് പിടിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ ആ തീരുമാനിക്കും കേരളം ആര് ഭരിക്കണം എന്നൊക്കെ പറഞ്ഞ് വീരവാദം മുഴക്കിയ ഒരു നേതാവ് ഉണ്ടായിരുന്നു. ആ ആളുടെ പേര് കെ സുരേന്ദ്രൻ എന്നാണ്. ഒരുപക്ഷെ ഇടയ്ക്കൊക്കെ ഓർമ്മിക്കുക നല്ലതായിരിക്കും. ഈ പി സി ജോർജിനെ എന്തെങ്കിലും പ്രയോജനം ഉണ്ടോ പാർട്ടിക്ക്? ഒന്ന് ആലോചിച്ച് നോക്കിയേ. പി സി ജോർജിനെ കൊണ്ട് ബി ജെ പി പോലെ ഒരു പാർട്ടിക്ക് എന്തെങ്കിലും ഗുണം ഉണ്ടായിട്ടുണ്ടോ, ദോഷമല്ലാതെ? ഈ പറയുന്ന പത്തനംതിട്ട, പത്തനംതിട്ടയിൽ അങ്ങ് നിർത്തിക്കളയും നിർത്തിക്കളയും എന്ന് പറഞ്ഞിട്ട് പി സി ജോർജ് അവിടെ എന്തിരുചാട്ടമായിരുന്നു. ഒരു നാഴിക്ക് നാൽപ്പത് വട്ടം പത്തനംതിട്ട പോയി അവിടെ ടൗണിലൊക്കെ പോയി ബസ് സ്റ്റാൻഡിന്റെ ഫ്രണ്ടിലൊക്കെ പോയി എല്ലാവരും കൈ പൊക്കി കാണിച്ച് എല്ലാ ദിവസവും വൈകിട്ട് തിരിച്ചു വരും. ഇതായിരുന്നു തെരഞ്ഞെടുപ്പിന് ലോക്സഭാ സീറ്റിന് സ്ഥാനാർത്ഥി പ്രഖ്യാപിക്കുന്നതിന് മുമ്പുള്ള പി സി ജോർജിന്റെ ഒരു നയം എന്നാണ് അവിടെ ഉള്ളവർ പറഞ്ഞു കേൾക്കുന്നത്. നേരെ അവിടെ ചെല്ലും, അവിടെ ബസ് സ്റ്റാൻഡ് വാതിലിൽ ചെന്ന് നിൽക്കും, എല്ലാവരും കൈയൊക്കെ ഒന്ന് പൊക്കി കാണിക്കും, തിരിച്ച് കാറി കയറി തിരിച്ച് വീട്ടിൽ വരും. എന്നിട്ട് തെരഞ്ഞെടുപ്പിന്റെ പിന്നെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വന്നപ്പോഴോ, സ്ഥാനാർത്ഥി പ്രഖ്യാപനം വന്നപ്പോൾ ദേ കിടക്കുന്നത് അനിൽ ആന്റണി, ഇതെവിടുന്ന് വന്നു, കുപ്പിന്ന് വന്നിട്ട് ഭൂതമാണോ എന്ന് ചോദിച്ചു. എന്നിട്ട് പറഞ്ഞു ഇവനെയൊക്കെ ആരറിയാന്? സ്വന്തം സ്ഥാനാർത്ഥി ബി ഒരു ബി ജെ പി പ്രവർത്തകനായ നേതാവ് സ്വന്തം സ്ഥാനാർത്ഥിയുടെ സ്ഥാനാർത്ഥിയുടെ കാര്യം ചോദിക്കും, ഇവനെയൊക്കെ ആരറിയാം ഈ ചീളി ചെറുക്കൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിന്നെ ഇവ അനിൽ ആന്റണി ഇട്ട് ആട്ടാനും തുപ്പാനും തുടങ്ങി. എന്നിട്ടോ അല്ല അനിൽ ആന്റണി അതിനെക്കാട്ടി വലിയ സംഭവം, അനിൽ ആന്റണി ഉടനെ ലഡുവായിട്ട് ചെയ്യുന്നു, എന്നെ സ്ഥാനാർത്ഥിയാക്കി അണ്ണ അനുഗ്രഹിക്കുന്നു പറഞ്ഞുകൊണ്ട് പി സി ജോർജിനെടുക്കെ. പി സി ജോർജ് എന്തായാലും ചക്കൻ കൊണ്ട് തന്ന ലഡു ഇല്ലയോ അങ്ങ് തിന്നേക്കാന്ന് വിചാരിച്ചിട്ടുണ്ട്, അതും വാരി തിന്ന്. ആ ലഡുവും തിന്നുകൊണ്ട് പിന്നെ ഈ ചക്കൻ ഭയങ്കര സംഭവമാണ്, എ കെ ആന്റണിയുടെ മോനാണ്, എ കെ ആന്റണിയുടെ മോനെ അറിയാൻ വയ്യാത്തവരുണ്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ ചെറുക്കനെ പിന്നെ പത്ത് പുകഴ്ത്തലും പുകഴ്ത്തി അവനെ പറഞ്ഞു വിട്ട് കൊലയ്ക്ക് കൊടുത്തു. അവ എന്താ വെച്ചാൽ ഈ അനിൽ ആന്റണി അവിടെ ചെന്നങ്ങ് തോറ്റു, തോറ്റു തുന്നം പാടി ഈ പോന്നു. എന്തൊക്കെയായിരുന്നു ഇവിടെ പറഞ്ഞത് അനിൽ ആന്റണി? അവിടെ തേനും പാലും ഒഴുക്കുമെന്നൊക്കെ പറഞ്ഞിട്ടൊന്നും ആൾക്കാർക്ക് അങ്ങോട്ട് ബോധ്യം വരുന്നില്ല. കാര്യം ഈ ചെറുക്കൻ വന്ന് പറയുന്നതിനകത്ത് ആരെന്ത് വിശ്വസിക്കാനാ? അതായിരുന്നു അവസ്ഥ. അങ്ങനെ സ്വന്തം പാർട്ടിക്കാർക്ക് പോലും വേണ്ടാത്ത ഒരാളായി പി സി ജോർജ് ഇങ്ങനെ മാറിയിരിക്കുകയോ. കാരണം വേറൊന്നും കൊണ്ടല്ല, ഒരിടത്ത് ചാടി നിൽക്കുന്നിടത്തെല്ലാം കുളം തോണ്ടിയിട്ടാ വന്നത്. ഉമ്മൻചാണ്ടിയുടെ കൂടെ വിശ്വസ്തനായിട്ട് നിന്ന് ഏറ്റവും അവസാനം ഉമ്മൻചാണ്ടിയെ പറഞ്ഞു പറ്റിച്ച് ഉമ്മൻചാണ്ടി എന്തോ ഇല്ലാ വചനം നടത്തിയെന്നോ ഇല്ലാ പരിപാടിയെല്ലാം നടത്തിയെന്നും പറഞ്ഞുകൊണ്ട് ഉമ്മൻചാണ്ടിക്കെതിരെ വിവാദം കൊണ്ടുവന്നു.
അങ്ങനെ ക്ലിഫ് ഹൗസിനകത്തോ ഓഫീസിന് മുഖ്യമന്ത്രിയുടെ ഓഫീസിനകത്തോ വെച്ച് എന്തോ അനാവ അനാവശ്യം അങ്ങനെയുള്ള സാധനം എന്തോ കണ്ടു എന്ന് പറയുന്നു. അപ്പൊ ഇങ്ങനെ തുടങ്ങി ഒരുപാട് കാര്യങ്ങളുമായിട്ട് പാർട്ടിയെ ആകെപ്പാടെ കോംപ്ലിക്കേറ്റഡ് ആക്കി ഒടുവിൽ സ്വന്തമായി ജനപക്ഷം എന്നൊരു പാർട്ടി രൂപീകരിക്കുകയും ഏറ്റവും അവസാനം ജനപക്ഷത്ത് നിന്ന ബാക്കിയുള്ള പാർട്ടി പ്രവർത്തകരെല്ലാം നോക്കി ഇങ്ങനെ കാണിച്ചിട്ട് ഇങ്ങനെ പോ സലാം കാണിച്ചിട്ട് പുള്ളി അങ്ങ് പോയി. എന്നിട്ട് പറയും ഞാനേ നാളെ മുതൽ ബി ജെ പിക്കാരനാ, ജനപക്ഷം പിരിച്ചു വിട്ടിരിക്കുന്നു എന്ന് പറഞ്ഞ് പാവപ്പെട്ടവരെല്ലാം മൂക്കത്ത് വിരൽ വെച്ചുകൊണ്ടിരിക്കുക, എന്തോ ചെയ്യണമെന്ന് അറിയാൻ വയ്യാത്തൊരവസ്ഥ. ഇതൊക്കെയാണ് പി സി ജോർജിന്റെ. ആ പി സി ജോർജാണ് പറയുന്നത് കേരളത്തിലെ കൂടുതൽ പഞ്ചായത്ത് ഞങ്ങൾ പിടിച്ചെടുക്കും, ഇപ്പൊ തരാം, അങ്ങോട്ട് ചെന്നാൽ മതി, നിങ്ങൾ ഡിസംബർ ആകുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് കിട്ടും. ഈ ബലത്തിൽ ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിൽ പ്രമുഖരായ നിരവധി എം എൽ എമാരുമായിട്ട് ഇറങ്ങുമെന്ന്. നല്ലതാ, പൂഞ്ഞാറെങ്കിലും ഒരു സീറ്റ് കിട്ടുമോ എന്ന് പി സി ജോർജ് ഒന്ന് ഒന്ന് തപ്പി നോക്ക്, ചിലപ്പം കിട്ടിയാ കിട്ടി, അല്ലാതെ വേറൊന്നിനെ കുറിച്ചും ചിന്തിക്കണ്ട കേട്ടോ.